ഇന്ന് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു Carrot Halwaയുടെ recipe ഞാൻ ഷെയർ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു ഹൽവ നമുക്ക് തയ്യാറാക്കാം. അപ്പം തന്നെ ഇതിലേക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്താണ് നമ്മൾ തയ്യാറാക്കുന്നതെങ്കിൽ ഹൽവയ്ക്ക് നല്ലൊരു അയവും അതുപോലെ തന്നെ നല്ല രുചിയും കിട്ടും. അപ്പോൾ ഇത് തയ്യാറാക്കിയെടുക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കുന്നതിനായി 1/2 കിലോ Carrot തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഈ ക്യാരറ്റിനെ നല്ലതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് പ്രീതിയുടെ സോഡിയാക്കാണ്. ഒരു പെയ്ഡ് ആഡൊന്നുമല്ല കേട്ടോ, ഞാൻ 7-8 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതുപോലെ വെജിറ്റബിൾ ചോപ്പ് ചെയ്യുന്ന സമയത്തും ഗ്രേറ്റ് ചെയ്യുന്ന സമയത്തും നമ്മുടെ സവോളയൊക്കെ നല്ലതുപോലെ കട്ട് ചെയ്തെടുക്കാനൊക്കെ കനം കുറഞ്ഞെടുക്കാനൊക്കെ ഇത് ഒരുപാട് ഹെൽപ്പാക്കിയൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ കാര്യം ഒന്ന് ഷെയർ ആക്കിയത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഓരോ ക്യാരറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഒരെണ്ണം മാത്രമല്ല, ഒന്നോ രണ്ടോ ഒരുമിച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ വീഡിയോ എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി മാത്രം ഒരെണ്ണം ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇതിലെനിക്കൊരു 10 സെക്കൻഡ് ആട്ടോ എടുത്ത് ഈ ക്യാരറ്റെല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ക്യാരറ്റെല്ലാം ഒരേ പരുവത്തിൽ തന്നെ നല്ല നൈസായിട്ട് ഗ്രേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഈ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് താഴെ മെൻഷൻ ചെയ്തേക്കാം ഡിസ്ക്രിപ്ഷനിലുമായിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ Carrot Halwa തയ്യാറാക്കാനായി അടി കട്ടിയുള്ളൊരു പാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പാത്രം ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് 1 സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഇപ്പം ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന Carrot കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കപ്പളവായിട്ട് പറയുകയാണെങ്കിൽ 3 കപ്പാണ് ഗ്രേറ്റ് ചെയ്ത ശേഷം വരുന്നത്. ഇതിലേക്കുള്ള Carrot നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരുപാട് മൂത്ത് പോയ Carrot എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ ക്യാരറ്റിനെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ Carrot പകുതി കുക്കാവും. ഈ ഒരു സമയത്ത് ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഫുൾ ഫാറ്റ് മിൽക്കാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. നമ്മൾ ഇതിലേക്ക് എടുത്തിരുന്ന ക്യാരറ്റിന് തുല്യം തന്നെയാണ് നമ്മൾ പാലും എടുക്കേണ്ടത്. 1/2 കിലോ Carrot ആയിരുന്നു ഇതിലേക്ക് എടുത്തിരുന്നത്. അപ്പോൾ 1/2 ലിറ്റർ പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞു. ഇതിലെ പാല് നല്ലതുപോലെ വലിഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയുടെ അളവൊക്കെ ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് ചെറുതീയിൽ തന്നെ വെച്ച് നല്ലതുപോലെ ഇളക്കി ഒന്ന് വരട്ടിയെടുക്കുകയാണ് വേണ്ടത്.
ഇപ്പോൾ പഞ്ചസാരയൊക്കെ ഉരുകി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളത്തിൻ്റെ അംശം നല്ലതുപോലെ വറ്റി നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. പഞ്ചസാരയൊക്കെ നല്ലതുപോലെ വറ്റി തുടങ്ങുമ്പോഴത്തേക്കും ഇതിൻ്റെ കളറിൽ മാറ്റം വന്നു തുടങ്ങും. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്ലേവറിന് ഫ്രഷായിട്ട് പൊടിച്ചെടുത്തിരിക്കുന്ന ഏലക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാനൊരു 2 സ്പൂൺ വരെയാണ് ചേർക്കുന്നത്. ഇനി ഇത് ചെറുതീയിൽ തന്നെ വെച്ച് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കാം. ചേർത്തിരുന്ന ഏലക്കാപ്പൊടിയുടെ മണം ഒന്ന് കുറഞ്ഞു തുടങ്ങിയതിന് ശേഷം ഹൽവയ്ക്ക് നല്ലൊരു അയവും നല്ല ടേസ്റ്റും കിട്ടാനായിട്ട് ഇതിലേക്ക് 1 സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കുകയാണ് ചെറുതീയിൽ വെച്ച്. Carrot halwa പാത്രത്തിൽ നിന്ന് വിട്ടുപോരുന്ന ഒരു പരുവായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഇതിലേക്ക് പൊടിച്ചെടുത്തിരിക്കുന്ന കുറച്ച് നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പുമാണ് പൊടിച്ച് ചേർത്തിരിക്കുന്നത്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു 1-2 സെക്കൻഡാണ് ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഇന്നത്തെ Carrot Halwa തയ്യാറായിട്ടുണ്ട്. സെർവ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് 1-2 സ്കൂപ്പ് ഐസ്ക്രീമും കൂടെ ചേർക്കാം. അങ്ങനെ ചേർത്ത് കഴിക്കുമ്പോഴാട്ടോ ഇതിൻ്റെ രുചി എപ്പോഴും കൂടുതലായിട്ട് തോന്നാറുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പതീത്തോ.